ജൂൺ മാസം മൂന്നാമത്തെ ഞായറാഴ്ച Father's Day ആണ്. എല്ലാ പിതാക്കന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നും അവരുടെ ജീവിതം, അവരുടെ കുടുംബം വളരെ അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ തുടക്കം ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചപ്പോഴാണ്. അമേരിക്കയിൽ വലിയൊരു ദുരന്തം, ഇപ്പം കുവൈറ്റിൽ നടന്നതുപോലെ വലിയൊരു ദുരന്തം 1900 ആരംഭഘട്ടത്തിൽ 100 വർഷം മുമ്പ് നടന്നു. അന്നേരം ഒത്തിരി പേര് മരിച്ചു. 300-ലധികം ആൾക്കാർ ആ ഒരു കോൾ മൈനിൽ സംഭവിച്ച ഒരു ദുരന്തമാണ്. ഒത്തിരി പേര് മരിച്ചു. അതിൽ കൂടുതലും പിതാക്കന്മാരായിരുന്നു. 200-ലധികം പിതാക്കന്മാർ മരിച്ചു. അവർ മരിച്ചത് മുഖാന്തരം അനാഥരായത് ആയിരക്കണക്കിന് കുട്ടികൾ. അപ്പൊ അന്ന് ഒരു ഐഡിയ ഇങ്ങനെ രൂപപ്പെട്ടു, പിതാക്കന്മാരെ ആദരിക്കണം, അവരെ ഓർക്കണം, അവരുടെ ത്യാഗത്തെ ഓർക്കണം. ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു കൊച്ചു കുടുംബത്തിൽ, ഒരു കർഷക കുടുംബത്തിൽ ഒരമ്മ മരണപ്പെട്ടു. 6 മക്കൾ, 5 മക്കളുണ്ടായിരുന്നു. ആറാമത്തെ പ്രസവത്തിൽ അമ്മ മരണപ്പെട്ടു. ആ പിതാവാണ് ഈ 6 മക്കളെയും പിന്നെ വളർത്തി വലുതാക്കിയത്, പഠിപ്പിച്ച് അവരെ ഉന്നതരാക്കിയത്. അപ്പൊ മൂത്ത മകൾ എപ്പോഴും ഈ പപ്പയുടെ ത്യാഗത്തെ ഓർക്കും. അമ്മയുടെ അസാന്നിധ്യത്തിൽ അമ്മയുടെ സ്നേഹം കൊടുത്ത്, കരുതൽ കൊടുത്ത് വളർത്തിയ വിധം എല്ലാം മകൾ ഓർത്തുകൊണ്ട് മകളിങ്ങനെ ഒരു ദിവസം Father's Day ഇങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരുന്നപ്പോൾ അവളുടെ ഉള്ളിലൊരു ആശയമുണ്ടായി, എന്റെ പിതാവ് എത്രമാത്രം ത്യാഗമാണ് ഞങ്ങളെ വളർത്താൻ. ആറാമത്തെ പ്രസവത്തിൽ അമ്മ മരിച്ചതാണ്. ആ കൊച്ചു പ്രായം മുതൽ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാൻ പ്രയാസപ്പെട്ട അനുഭവമല്ല മൂത്ത മകൾ ഓർത്തുകൊണ്ട് ചിന്തിച്ചു, ഇതുപോലൊരു ദിവസം Father's Day ആയിട്ടും സെലിബ്രേറ്റ് ചെയ്യുന്നത് എത്ര ഉചിതമാണ് എന്ന് ചിന്തിച്ചു. അവളങ്ങനെ പലരോടും സംസാരിക്കാൻ തുടങ്ങി, പല പ്രമുഖന്മാരോടും പലരുമൊക്കെ എഴുതി തള്ളി. എന്നാൽ അത് ക്രമേണ ചെറിയൊരു പട്ടണത്തിൽ ഒരു ചർച്ചിൽ ആരംഭിച്ചത് ക്രമേണ വളർന്ന് വളർന്ന് ഇന്റർനാഷണൽ തലത്തിൽ എല്ലാ ജൂൺ മാസത്തെ മൂന്നാമത്തെ ഞായറാഴ്ച ഫാദേഴ്സിനെ ഓർത്തുകൊണ്ട്, പിതാക്കന്മാരെ ഓർത്തുകൊണ്ട് Father's Day ആയിട്ട് കൊണ്ടാടുവാൻ അമേരിക്കയിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടായി. അങ്ങനെ ഇന്ന് ക്രമേണ ലോകം മൊത്തം അത് ആചരിക്കുന്നു. അപ്പോ പിതാക്കന്മാരുടെ ത്യാഗത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പിതാക്കന്മാരെ, ജീവിച്ചിരിക്കുന്നവരെ എല്ലാവരെയും ദൈവം ധന്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങൾ കൂടുതലും അടുപ്പവും അറ്റാച്ചുമുള്ളത് അമ്മമാരോടാണ്. എന്നാൽ കുടുംബത്തിലെ കുടുംബനാഥന്മാരാണ് കൂടുതലും ത്യാഗം അനുഭവിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പങ്കാളികൾക്ക് വേണ്ടി കരുതുന്നതല്ല. അമ്മയെ സ്വന്തം പൊതുവെ അമ്മമാരൊക്കെ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞെന്നിരിക്കും. എന്നാൽ പിതാക്കന്മാർ അങ്ങനെ പെട്ടെന്ന് പൊട്ടിക്കരയുന്നൊന്നും കാഴ്ചയൊന്നും പബ്ലിക്കായിട്ട് നമ്മൾ കാണാറില്ല. എന്നാൽ അവരുടെ ഉള്ളത്തിൽ, അവരുടെ ഉള്ളം വിങ്ങുന്ന അനുഭവങ്ങൾ കാണാം. നമ്മൾ പുറമെ കാണത്തില്ല. നാളെ എങ്ങനെയായി തീരുമെന്ന് ചിന്തിക്കുമ്പോൾ, അടുത്ത മാസം കുഞ്ഞുങ്ങളുടെ ഫീസ് എങ്ങനെ കൊടുക്കണമെന്ന് ചിന്തിക്കുമ്പോൾ, വാടക എങ്ങനെ കൊടുക്കണമെന്ന് ചിന്തിക്കുമ്പോൾ തകരുന്നത് അവരുടെ ഹൃദയങ്ങളാണ്. അപ്പോ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് പുറമെ അത് കാണാൻ പറ്റത്തില്ല. എന്നാൽ പിതാക്കന്മാർ ചെയ്യുന്ന ത്യാഗത്തെ നമ്മൾ ഓർക്കണം. അവർ പലപ്പോഴും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ ഐസ്ക്രീം കഴിക്കണമെന്ന് കാണും, മധുരം കഴിക്കണമെന്ന് കാണും, എന്നാലും വട കഴിക്കണം, ചായ കുടിക്കണമെന്നൊക്കെ കാണും. അന്നേരം പെട്ടെന്ന് അവർ ഓർക്കുന്ന, അയ്യോ എൻ്റെ മക്കൾക്ക് ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് അവരെ ഭരിക്കും. അപ്പോ അതും കൂടെ അവർ സേവ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്, തലമുറകൾക്ക് വേണ്ടിയാണ്. അവർക്ക് ലഭിക്കാത്ത വിദ്യാഭ്യാസം തലമുറകൾക്ക് കൊടുക്കുവാൻ, അവരെ ഉന്നതരാക്കുവാൻ അഹോരാത്രം അധ്വാനിക്കുന്നവരാണ് നമ്മുടെ പിതാക്കന്മാർ. അപ്പൊ അവരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടി കരുതണം. അമ്മമാർ പ്രകടിപ്പിക്കുന്നത് പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ പിതാക്കന്മാർക്ക് അറിയത്തില്ല. അമ്മ പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് നമ്മളെ ആലിംഗനം ചെയ്ത് സ്നേഹമൊക്കെ പ്രകടിപ്പിക്കും. എന്നാൽ പിതാക്കന്മാരുടെ ഉള്ളിലാ സ്നേഹം, അത് പ്രകടിപ്പിക്കാൻ അവർക്ക് അറിയത്തില്ല. അവർ വഴക്ക് പറയുമ്പോഴും അവരുടെ ഉള്ളിൽ അഗാധമായ സ്നേഹം അവരുടെ കുഞ്ഞുങ്ങളെ കുറിച്ചുണ്ട്, അവരുടെ ഭാവിയെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് പലപ്പോഴും മുണ്ട് മുറുക്കി ഉടുത്താണ് അവർ പലതും സേവ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുന്നത്. അപ്പൊ പഠിക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ നല്ല സ്കൂളിൽ അയച്ച് പഠിപ്പിക്കുന്നത് ചെറിയ കാര്യമല്ല. മിടുക്കരായിട്ട് പഠിക്കുക. നിങ്ങൾ പഠിച്ച് നല്ല റിസൾട്ടിലൂടെ പിതാവിനെ സന്തോഷിപ്പിക്കുക, മാതാവിനെ സന്തോഷിപ്പിക്കുക. ഹാപ്പി Father'sDay എന്ന് പറഞ്ഞ ഒരു ദിവസം നമ്മൾ തീർക്കാനല്ല, നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ ഉയർച്ചയിലൂടെ പിതാവ് ആഗ്രഹിക്കുന്ന ആ സ്വപ്നം നമ്മൾ നിവൃത്തിയാക്കി അവരെ സന്തോഷിപ്പിക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് ബാധ്യതയുണ്ട്. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം സഹായിക്കട്ടെ. പിതാക്കന്മാരോട് മാതാവിനോട് മറുത്ത് പറയാതെ, തർക്കുത്തരം പറയാതെ, ബഹുമാനത്തോടെ ഭവ്യതയോടെ അവർ പറയുന്ന കാര്യങ്ങൾ സ്വീകരിച്ച് അനുസരിച്ച് ബഹുമാനിച്ച് മുമ്പോട്ട് പോകുന്ന കുഞ്ഞുങ്ങളായി തീരുവാൻ നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോ വീട്ടിൽ പോയിട്ട് പിതാവിനോട് ഫുൾ സ്നേഹം കൈമാറണം. തുടർന്നും എല്ലാ പിതാക്കന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.